അർച്ചനയും അശ്വതിയും ഇത്തവണ ഇവിടെ ഇപ്പോൾ കൊട്ടാൻ പോവാണ്.
അപ്പൊ അർച്ചന അശ്വതി നമുക്കൊപ്പം ഇവിടെ ചേരുന്നുണ്ട്.
ആ ടീം മുഴുവനുണ്ട്. അതായത് kanimangalam ശാസ്താവിന്റെ പൂരത്തിന്റെ മേള ഒരുക്കുന്നത് ജിതിന്റെ നേതൃത്വത്തിലാണ്.
കുടുംബസമിതമാണ് അർച്ചനയും അശ്വതി എത്തിയിരിക്കുന്നത്.
അപ്പോ ജിതിൻ ഇത്തവണ അർച്ചനയുടെ അശ്വതി നേരത്തെ ഉണ്ട്. അപ്പോ അരങ്ങേറ്റം കൂടി കുറിക്കുകയാണ് അവര്.
അരങ്ങേറ്റമാരാ ഇതിനകത്ത്?
രണ്ടുപേരും അരങ്ങേറ്റമാണ്.
രണ്ടുപേരുടെ അരങ്ങേറ്റമാണ്.
അതായത് വലന്തലയിൽ കേട്ടോ.
വലന്തലയിലെ അരങ്ങേറ്റമാണ് അല്ലേ? അപ്പൊ ഈ പ്രേക്ഷകരെ സംബന്ധിച്ച് എന്താണ് ഈ വലന്തല ഇടന്തല എന്നതൊക്കെ ഒരു സംശയം ഉണ്ടാവും.
പ്രമാണിയോട് ചോദിക്കാം,
അത് നമുക്ക്
പ്രമാണിയോട് ചോദിക്കാം.
ഇടന്തല എന്ന് പറയുന്നത് നമ്മൾ നിലവിൽ മേളം കൊട്ടുന്ന ഉരുട്ടുന്ന ചെണ്ടേനെയാണ് ഇടന്തല ചെണ്ട എന്ന് പറയുന്നത്. പിന്നിൽ ഇതിൻ്റെ മുഴുവൻ താളമായിട്ട് ഇതിൻ്റെ നട്ടെല്ലായി നിൽക്കുന്ന ഭാഗത്തിനെയാണ് വലന്തല എന്ന് പറയുന്നത്.
നമുക്കവരെ ഇളന്തലയാക്കണം, ഇടന്തലയാക്കണം അല്ലേ?
അതെ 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 അതെ. ഇതിപ്പോൾ നിലവിൽ നമ്മൾ ആദ്യമായിട്ടാണ് ഇവരുടെ ഭാഗത്തുനിന്നൊരു ആഗ്രഹം അറിയിക്കുന്നതിന് നമ്മൾ അതിനെ അംഗീകരിച്ചുകൊണ്ട് അങ്ങനെ ഒരു അപേക്ഷ നമ്മൾ സമിതിയോട് അപേക്ഷിക്കണത്. അപ്പോൾ കണിമംഗലത്തിനോട് നമ്മൾ സമിതിയുടെ ട്രസ്റ്റീനെ ആദ്യം വിളിച്ചു. ഇങ്ങനൊരു വിഷയം ഇവർ പറയുന്നുണ്ട്, അതിനെന്തെങ്കിലും അലോക്യങ്ങൾ എന്തെങ്കിലും പ്രശ്നങ്ങളാവോ എന്നുള്ളൊരു പേടിയാണ് അവർ ആദ്യം ഉന്നയിച്ചത്. പിന്നീട് തന്ത്രിയുടെ ഭാഗത്ത് നിന്നടക്കം അതിന് ആചാരലംഘനങ്ങളില്ല എന്ന്.
ഒരു കാര്യം പറഞ്ഞോട്ടെ, kanimangalam sasthavu ദാ തെക്കേ ഗോപുര നടയിലേക്ക് എത്തുകയാണ്. മണികണ്ഠനാല് പിന്നിട്ട് തെക്കേ ഗോപുര നടയിലേക്ക് എത്തുകയാണ്. ഇവിടെ വന്നിറങ്ങുമ്പോൾ ഇവിടെ പാണ്ടി കൊട്ടിക്കൊണ്ടുള്ള ആ ഒരു മേളത്തിലേക്ക് കൊണ്ടുപോകുന്നത് ജിതിനും സംഘവുമാണ്.
kanimangalam sasthavu ഇവിടേക്ക് എത്തുമ്പോൾ വലം തല പിടിക്കുന്നത്, അതിന്റെ വലം തലയിൽ ഉണ്ടാവുന്നത് അശ്വതിയും അർച്ചനയും അടക്കമുള്ള നമ്മുടെ മേളക്കാരാണ് എന്നുള്ളതാണ്.
അതെ അതെ അതെ
എന്ത് തോന്നുന്നു ഈ നിമിഷം?
സന്തോഷമുണ്ട്, ടെൻഷനുണ്ട്.
ടെൻഷനോ? എന്തിനാ ടെൻഷൻ? മിനിസ്റ്റർ ഇവിടെ നിൽക്കുകയല്ലേ? മിനിസ്റ്ററുടെ കൈ എന്താണ്?
എനിക്ക് തോന്നുന്നത് എന്താന്ന് മനസ്സിലായ? സ്വകാര്യം kanimangalam
സ്വകാര്യാണേ, കേൾക്കരുത്.
ശാസ്താവിന്റെ അമ്പലം മുതൽ പ്രമാണിയും ആളുകളും ഒക്കെ ഒല്ലൂർ മണ്ഡലംകാരാണ്.
അതൊരു സ്വകാര്യം പറഞ്ഞ് പ്രേക്ഷകർ കേട്ടു. അപ്പോൾ അശ്വതിയും അർച്ചനയും നമുക്കൊപ്പമുണ്ട്.
അതെ.
ശാസ്താവ് എവിടെ എത്തി? നമ്മുടെ
ഇപ്പോ തെക്കേ ഗോപുര നടയെത്തി. ഇനിയിപ്പോൾ നമ്മൾ ഈ നിൽക്കുന്ന പടിഞ്ഞാറേ ഗോപുരം വഴി പുറത്തേക്ക് ഇറങ്ങി വന്നു കഴിയുമ്പോൾ pandimelam മുറുക്കാനായി ഇതേ മുഴുവൻ സംഘവുമുണ്ട്. kanimangalam ശാസ്താവിന്റെ ടീമാണിത്.
അപ്പൊ ആ ശാസ്താവിന്റെ ടീമിനെ നമുക്ക് വളരെ പെട്ടെന്ന് പേരൊന്ന് പരിചയപ്പെട്ടാലോ?
ഒരു കാര്യം കൂടി പറയാനുണ്ട്.
ആ ആ ആ മകനുണ്ടല്ലോ ഇവിടെ.
അതുപോലെ പ്രമാണിയുടെ ഭാര്യ മാത്രമല്ല കൂടെയുള്ളത്, മകനുമുണ്ട്. മകനും ഈ താളത്തിലുണ്ട്.
മോന്റെ പേരെന്താ മോനെ?
ആദിത്യ.
ആദിത്യ എന്നുള്ളതാണ്.
അതെ, ഇല്ല, അതങ്ങനെ ആചാരപരമായി അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
നമ്മളിപ്പോ കൊട്ടിക്കാണിക്കാത്തതിന്റെ കാര്യം ആചാരമനുസരിച്ച് കൊട്ടിക്കഴിഞ്ഞാൽ ഇവിടെ എത്തി എന്നുള്ളതാണ്.
അതെ,
അപ്പം അതുകൊണ്ട് ശാസ്താവ് എത്തുന്ന സമയത്ത് പ്രേക്ഷകർക്ക് കാണാം ഇടന്തലയും വലംതലയും ഒക്കെ നിന്നുകൊണ്ടുള്ള മേളത്തിന്റെ ആ പെരുക്കം അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ പ്രേക്ഷകർ പ്രത്യേകം ആസ്വദിക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സ്ത്രീ സൗഹൃദമായ ഒരു പൂരം കൂടിയാണ്. അർച്ചനയുടെയും അശ്വതിയുടെയും സാന്നിധ്യം എന്ന് പറയുന്നത് ഒരു പുതിയ തുടക്കമാണ്. അങ്ങനെ ഒരുപാട് തുടക്കങ്ങളാവട്ടെ അല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും വളരെ വൈവിധ്യങ്ങളുടെ തുടക്കമാണ്. തവണ ഇന്നലെ സുജയോട് ഞാൻ പറഞ്ഞു, ചരിത്രത്തിലാദ്യമായി ഞങ്ങളൊക്കെ കോളേജിൽ പഠിച്ച കാലത്തിന് ശേഷം നമ്മുടെ ഈ പത്തായപ്പുരം മുതൽ കറണ്ട് ബുക്ക് വരെ റോട്ടിൽ സ്വരാജ് റൗണ്ടിൽ ഇറങ്ങി നിന്ന് വെടിക്കെട്ട് കാണാൻ പറ്റുന്ന 10-20 കൊല്ലത്തിന് ശേഷമുള്ള ആദ്യത്തെ പൂരാണിത്. സാധാരണ നിലയിൽ റെയിലിൻ്റെ അപ്പുറത്ത് നിന്ന് കാണാൻ വല്ലാത്ത പാടാണ്.
ഓക്കെ,
ബാരിക്കേഡ്, വടം ഒന്നും അടുപ്പിക്കാറില്ല. തവണ ഈ ഒരു പോർഷൻ പൂർണ്ണമായിട്ട് നമുക്ക് റോട്ടിലിറങ്ങി നിന്ന് വെടിക്കെട്ട്.
ജനസൗഹൃദവും സ്ത്രീ സൗഹൃദവുമായ ഒരു പൂരത്തിന് വേണ്ടി പ്രിയപ്പെട്ട പ്രേക്ഷകർ ഇരിക്കുക എന്ന് സുജ പറയാൻ വന്നു.
അതെ. അതാ നമ്മുടെ ആനകളെല്ലാം നിരന്നു കഴിഞ്ഞു. നേരത്തെ 5 ആനയെ കണ്ടിട്ടാണ് നമ്മുടെ മന്ത്രി വന്നത്. ഇവിടെയല്ല, നമ്മൾ ദൃശ്യങ്ങളിൽ കാണിക്കുന്നുണ്ട്.
അത് ശരി.
നമ്മുടെ റിപ്പോർട്ടറുടെ ഇല്ല, ഇവിടെ നമ്മൾ ഒരെണ്ണത്തിന് എഴുന്നള്ളിച്ചിട്ടുള്ളത് കൊണ്ട് അല്ലല്ല, ഞാൻ ഡോക്ടർ അരുണിനെയാണ് ഉദ്ദേശിച്ചത്.
ഞാൻ നോക്കിയായിരുന്നു പുറത്ത് എവിടെയാണ് എന്ന്. ആ മിനിസ്റ്ററെ കുറിച്ചാണോ സൂചിപ്പിച്ചത്? ഓക്കെ, അങ്ങനെ ഈ hechikkottukavu ramachandran thrissur ഇന്റെ വികാരമാണെങ്കിൽ മിനിസ്റ്റർ രാജനും thrissur ഇന്റെ വികാരമാണ്, ഒല്ലൂരിന്റെ വികാരമാണ്, അതിനകത്തൊരു സംശയമില്ല.
ഇപ്പൊ 9 ആനകളായി മിനിസ്റ്റർ പറഞ്ഞ പോലെ. അതെ അതെ,
അപ്പം
ഒല്ലൂരിന്റെ 9 ആനയെ 9
ഒമ്പതാനേ
ഒമ്പതാനേ.
ആനയെ
ഇപ്പൊ ഒമ്പതാനേ. മണികണ്ഠനാൽ തറയിൽ നിന്ന് തന്നെ, അല്ല മണികണ്ഠനാൽ തറയിലെ പന്തലിൽ നിന്ന് തന്നെ ആനകൾ 9 ആനകളായി വന്ന് ഇവിടെ ഒരു മണിക്കൂർ മേളം വേണം.
ഇപ്പൊ തെക്കേ ഗോപുരത്തിലെത്തി.
ഇതിനൊക്കെ കുറെ കാലമായിട്ട് ഇപ്പൊ നമ്മുടെ പ്രമാണിയാണ്, തകർപ്പൻ ടീമാണ്.
അപ്പം പ്രേക്ഷകരെ കാത്തിരിക്കുക.
ഒരു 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 മണിക്കൂർ അല്ലേ ഇതിന്, ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പാണ്ടി ശബ്ദവീചികളുടെ ഒരു സാഗരം തീർക്കും.
അപ്പം ദൃശ്യ ശ്രാവ്യ വിസ്മയമാണ് യഥാർത്ഥത്തിൽ pooram എന്നുള്ളത് പ്രേക്ഷകർക്ക് മനസ്സിലായില്ലേ?